Hello everyone, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് പലപ്പോഴും കല്യാണശേഷം ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകാതിരിക്കുമ്പോഴാണ് പലരും ഡോക്ടറെ കാണിക്കുന്നതും ടെസ്റ്റുകൾ ചെയ്തു നോക്കുന്നതും. എന്നാൽ ഇതിൽ തന്നെ മിക്കപ്പോഴും ആദ്യം സ്ത്രീയുടേതായിരിക്കും ചെക്ക് ചെയ്യുന്നത്. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോൺ പ്രശ്നങ്ങളുണ്ടോ, അതല്ലെങ്കിൽ ഗർഭപാത്രത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് നോർമലാണെന്ന് കാണുമ്പോൾ മാത്രമേ പുരുഷന്റെ സെമൻ അനാലിസിസ് നടത്താറുള്ളൂ. എന്നാൽ ഇങ്ങനെ സെമൻ അനാലിസിസ് നടത്തുമ്പോഴായിരിക്കും പലപ്പോഴും പുരുഷന്മാരിൽ ബീജസംഖ്യ കുറവായിരിക്കും, അതല്ലെങ്കിൽ ബീജങ്ങളുടെ മോർഫോളജി, അതായത് രൂപത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ബീജത്തിന് ചലനശേഷി കുറവായിരിക്കാം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. ഇന്ന് ഒരുപാട് പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ബീജസംഖ്യ കുറവാണ് എന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് സർജറി കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതും അതല്ലാതെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതും ഇങ്ങനെ നിരവധി. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ ഇതിനെക്കുറിച്ചും ഇങ്ങനെ ബീജസംഖ്യ കുറയാനുള്ള കാരണങ്ങളെക്കുറിച്ചും വിശദമായി അറിയണം. കൂടാതെ ഇതിൽ പലതും നമുക്ക് തന്നെ സ്വയം കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മൾ കേട്ടുവരുന്നതുമായ ഒന്നാണ് വെരിക്കോസീൽ എന്നത്. അതായത് ടെസ്റ്റിസിൽ നിന്ന് വരുന്ന രക്തക്കുഴലുകൾ വീർത്ത് ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജ് ഉണ്ടാകുമ്പോൾ സെമൻ ശരിയായി റിലീസ് ചെയ്യാതെ വരുന്നു. ഇങ്ങനെ വരുമ്പോൾ ഇത് സ്പേം കൗണ്ടിനെ ബാധിക്കാം. എന്നാൽ തുടക്കത്തിലാണെങ്കിൽ മരുന്ന് കൊണ്ടോ അതല്ലെങ്കിൽ പിന്നീടുള്ള ഘട്ടത്തിലാണെങ്കിൽ സർജറി കൊണ്ടോ കറക്റ്റ് ചെയ്യാവുന്ന ഒരു പ്രശ്നമാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ചില ഇൻഫെക്ഷൻസ്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കുട്ടിക്കാലത്ത് വരുന്ന ഓർക്കൈറ്റിസ്. അതായത് മുണ്ടിനീര് വരുമ്പോൾ ഈ വൈറസ് തന്നെ നമ്മുടെ ടെസ്റ്റിസിനെയും ബാധിക്കുന്നു. ഇതിനെ ഓർക്കൈറ്റിസ് എന്ന് പറയുന്നു. ഇത് ബീജസംഖ്യ കുറയാനുള്ള ഒരു കാരണമാണ്. മറ്റൊന്നാണ് ചില സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, അതായത് ഗൊണോറിയ, HIV, syphilis ഇതുപോലുള്ളവ. ഇവയെല്ലാം സ്പേം കൗണ്ട് കുറയ്ക്കാം. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ചിലർക്ക് ഇജാക്കുലേഷൻ്റെ സമയത്ത് ഈ സെമൻ പുറത്തേക്ക് വരാതെ ഉള്ളിലേക്ക് തന്നെ തിരികെ പോകുന്നു. നട്ടെല്ലിന് ക്ഷതമേറ്റവർ, അതല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ളവർ, ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റായും ഇത്തരത്തിലുള്ള പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇതും സ്പേം കൗണ്ട് കുറയ്ക്കാം. മറ്റൊരു കാരണമാണ് അൺഡിസെൻഡഡ് ടെസ്റ്റിസ്, അതായത് ടെസ്റ്റിസ് മുഴുവനായും താഴേക്ക് ഇറങ്ങി വരാത്ത അവസ്ഥ. ജനന സമയത്ത് കുട്ടികളിൽ ഇങ്ങനെ കാണാറുണ്ട്. എന്നാൽ പിന്നീട് ഇത് ചിലപ്പോൾ സ്വയം ശരിയാകും, അതല്ലെങ്കിൽ സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യാറുണ്ട്. ചിലരിൽ ഇത് ഇങ്ങനെ കറക്റ്റ് ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യാത്തവരിൽ ഇത് സ്പേം കൗണ്ട് കുറയ്ക്കും. മറ്റൊന്നാണ് ഹോർമോൺ ഇംബാലൻസ്. ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറഞ്ഞു വരുന്ന അവസ്ഥ. ഇങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ കുറയുമ്പോൾ ഇത് സ്പേം പ്രൊഡക്ഷനെ ബാധിക്കും. സ്പേം പ്രൊഡക്ഷൻ കുറയും, ഇത് സ്പേം കൗണ്ടും കുറയ്ക്കും. ചില മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ ചില സർജറീസ്, പ്രത്യേകിച്ച് നമ്മുടെ വയറിൻ്റെ അടിഭാഗത്തായി വരുന്ന ചില സർജറീസും ഇതുപോലെ സ്പേം കൗണ്ട് കുറയ്ക്കാം. ഇനി ഇതൊക്കെയുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടു പരിചയിച്ചിട്ടുള്ള ഒന്നാണ് അമിതമായ ചൂട് കാരണം സ്പേം കൗണ്ട് കുറയാം എന്നത്.
ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ ടെസ്റ്റിസിന് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പേംസിനെ, ആരോഗ്യമുള്ള ബീജങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ചൂട് അമിതമായി കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്പേംസിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കാം. അതുപോലെ സ്പേംസ് ഒരുപക്ഷെ ആരോഗ്യമില്ലാത്തതോ ചലനശേഷിയില്ലാത്തതോ ആകാം. പ്രത്യേകിച്ച് ഇറുകിയ അടിവസ്ത്രങ്ങളോ ജീൻസോ ധരിക്കുന്നവർ, ഒരുപാട് സമയം ഒരേ ഇരിപ്പിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, അമിതമായിട്ടുള്ള ചൂടുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരിലെല്ലാം ഈ over heat exposure sperm count കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ ജോലി. അതായത് ചില കെമിക്കൽ ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യുന്നവർ ഈ കെമിക്കലിൻ്റെ എക്സ്പോഷർ കാരണം, അതല്ലെങ്കിൽ എക്സ്റേ എക്സ്പോഷർ, റേഡിയേഷൻ, ഇതെല്ലാം സ്പേംസിൻ്റെ കൗണ്ടിനെ ബാധിക്കാം. മറ്റൊന്നാണ് ഡ്രഗ്സ്, അതുപോലെ മദ്യപാനം, സ്മോക്കിംഗ്, ഇതെല്ലാം സ്പേംസിൻ്റെ കൗണ്ട് കുറയ്ക്കുക മാത്രമല്ല ചലനശേഷിയില്ലാത്ത ബീജങ്ങളെയായിരിക്കും ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മദ്യപാനം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കുറയ്ക്കും. ഇങ്ങനെയാണ് സ്പേംസിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്നത്. എന്നാൽ ഈ കാരണങ്ങളെല്ലാം നമുക്ക് സ്വയം തന്നെ ഒഴിവാക്കാവുന്ന കാരണങ്ങളാണ്. അതുപോലെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരിലും ഈ സ്പേം കൗണ്ട് കുറയുന്നതായി കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരിൽ സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇത് പതിയെ വിഷാദത്തിലേക്ക് നയിക്കും. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഇത് സ്പേംസിൻ്റെ കൗണ്ടിനെ ബാധിക്കാം. മറ്റൊന്നാണ് ഇന്നത്തെ ജീവിതശൈലി. അതായത് നമ്മുടെ ഭക്ഷണ രീതി കാരണം പലപ്പോഴും പലരിലും അമിതവണ്ണം ഉണ്ടാകാറുണ്ട്. ഈ ഭക്ഷണശൈലി, അതായത് ഫാസ്റ്റ് ഫുഡ്സ്, അതുപോലെ അമിതവണ്ണം, ഇതെല്ലാം സ്പേംസിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം ബീജസംഖ്യ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നമുക്ക് സ്വയം ഒഴിവാക്കാവുന്ന കാരണങ്ങളുമാണ്. മറ്റൊന്നാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി. പ്രത്യേകിച്ച് vitamin D, calcium, selenium, zinc, magnesium ഇവയെല്ലാം ബീജത്തിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും. അതുപോലെ ബീജസംഖ്യ നന്നായിട്ട് കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ഒരു പക്ഷേ ബീജങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഇവ അൺഹെൽത്തി ആയിരിക്കാം, അതല്ലെങ്കിൽ ചലനശേഷി ഇല്ലാത്തവയാകാം. പണ്ട് 84% മുകളിലായിരുന്നു നോർമലി ബീജങ്ങളുടെ അളവ് എന്നത് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് പലപ്പോഴും 79% മുകളിലേക്കായി വരുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മിക്കവാറും കേസുകളിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുമാണ് ഈ ഒരു നോർമൽ ലെവൽ പതിയെ താഴേക്ക് വരുന്നത്. ഞാൻ ഈ പറഞ്ഞവയിൽ പലതും നമുക്ക് സർജറി കൊണ്ട് കറക്റ്റ് ചെയ്യാവുന്നതും എന്നാൽ മറ്റു പലത് അതിലേറെ നമുക്ക് സ്വയം കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബീജസംഖ്യ കുറഞ്ഞവരും അതുപോലെ ചികിത്സയെടുക്കുന്നവരും ഈ കാരണങ്ങളെക്കുറിച്ച് വിശദമായി അറിഞ്ഞു വെച്ചിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് കൂടി തുടരാൻ. ഈ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് പരിഹരിച്ചതിന് ശേഷം ഒപ്പം ചികിത്സ കൂടിയാകുമ്പോൾ ഭൂരിഭാഗം കേസുകളിലും നല്ലൊരു ശതമാനം വിജയം കണ്ടെത്താറുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ടതാണ് മദ്യപാനം, സ്മോക്കിംഗ്, അതുപോലെ ഡ്രഗ്സ് ഇവയുടെ ഉപയോഗം ഒഴിവാക്കുക. അമിതവണ്ണമുള്ളവർ നന്നായി വ്യായാമം ചെയ്ത് വണ്ണം കുറയ്ക്കുക. ഒപ്പം തന്നെ ഇന്ന് ഹോമിയോപ്പതിയിലും സ്പേം കൗണ്ട് കൂടാനുള്ള ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി ഒഴിവാക്കാനായി നന്നായി വെള്ളം കുടിക്കുക, അതുപോലെ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, ജങ്ക് ഫുഡ്സ് കഴിയുന്നത്ര ഒഴിവാക്കുക.
ഇവയെല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാം. ഇന്ന് നമുക്കറിയാവുന്ന പലർക്കും ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. പലരും അത് പുറമേക്ക് തുറന്നു പറയാൻ മടിച്ചുകൊണ്ട് ഒരുപക്ഷെ ചികിത്സ എടുക്കാനും മടിക്കുന്നവരുണ്ട്. എന്നാൽ കൃത്യമായ ചികിത്സ കൊണ്ടും അതുപോലെ നമ്മുടെ ജീവിതശൈലി കറക്റ്റ് ചെയ്യുന്നത് വഴിയും നമുക്ക് ഈ ഒരു പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. നമുക്ക് ചുറ്റിനുമുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.